നമസ്കാരം. astrology മാസ്റ്റർ ക്ലാസ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന നക്ഷത്രം എന്ന് പറയുന്നത് മിഥുനം രാശിയുടെ ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് മുതൽ ഇരുപത് വരെ കിടക്കുന്ന ആറാം നക്ഷത്രമായിട്ടുള്ള രാഹുവിൻ്റെ നക്ഷത്രാധിപത്യം വരുന്ന തിരുവാതിര അല്ലെങ്കിൽ ആർദ്ര എന്ന് പറയുന്ന നക്ഷത്രമാണ്. ആറാം നക്ഷത്രമാണ്, രാഹുവിൻ്റെ നക്ഷത്രമാണ്. പൂർണ്ണമായും മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രമായതുകൊണ്ട് തന്നെ മിഥുനം രാശിയുടെ അധിപനായിട്ടുള്ള ബുധൻ, അതുപോലെ തന്നെ രാഹു, ഇവരുടെ ഒരു കോമ്പിനേഷൻ ഈ നക്ഷത്രത്തിനുണ്ടാവും. അപ്പോൾ ഒരു ഫാൻറ്റസി നക്ഷത്രമാണ് ആർദ്ര. അതുപോലെ തന്നെ ഒരു മാനുഷിക ഗണമുള്ള ഒരു നക്ഷത്രമാണ്. നമുക്ക് നോക്കാം. അപ്പം ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവാതിര അപ്പം ആറാം നക്ഷത്രമാണ്, രാഹുവിൻ്റെ നക്ഷത്രമാണ്, ഫീമെയിൽ സ്റ്റാറാണ്, സ്ത്രീ നക്ഷത്രമാണ്, ഫിമെയിൽ ക്വാളിറ്റീസ് ധാരാളമുള്ള ഒരു നക്ഷത്രമാണ്. അപ്പോൾ ഫിമെയിൽ ക്വാളിറ്റീസ് എന്ന് പറയുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഇമോഷണൽ നീഡ്സ് ഇഷ്ടപ്പെടുന്ന, ഇമോഷണൽ നീഡ്സ് വേണ്ട ആളാണ് എന്നുള്ളതാണ്. മാനുഷിക ഗണത്തിൽപ്പെടുന്ന നക്ഷത്രമാണ്. മാനുഷിക സഹജമായിട്ടുള്ള എല്ലാ കാര്യങ്ങളുമുള്ള ഇതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നക്ഷത്ര വിഷയങ്ങൾ ബന്ധപ്പെട്ടിട്ടുള്ള കവള രീതിയിലുള്ള സമയത്ത് രക്തമോ ഗുരുതിയോ ഒക്കെയാണ് ഇതിൻ്റെ ഭോജ്യവസ്തുവായിട്ട് ഈ നക്ഷത്ര ക്രിയകൾ കഴിക്കുന്ന സമയത്ത്, നക്ഷത്ര സംസ്കാരങ്ങൾ ചെയ്യുന്ന സമയത്ത് ചെയ്യുന്നത്. ശിവനാണ് ഇതിൻ്റെ ദേവത, മഹാദേവൻ ശിവഭഗവാനാണ് ഇതിൻ്റെ ദേവത. ശിവൻ്റെ നക്ഷത്രമാണ് തിരുവാതിര എന്നാണ് പറയുന്നത്. പട്ടിയാണ് മൃഗം. അതുകൊണ്ട് തന്നെ പട്ടിയെ വളർത്തുന്നതും പട്ടിക്ക് അന്നം കൊടുക്കുന്നതും ഒക്കെ വളരെ വിശേഷമാണ്. ചെമ്പോത്താണ് പക്ഷി. മാനുഷിക ഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്, സ്ത്രീയോനി നക്ഷത്രമാണ്, ഫീമെയിൽ സ്റ്റാറാണ്. സ്ഥാനം തേര് ആണ്. തേരാകുമ്പം വഹിച്ചുകൊണ്ട് പല്ലക്ക്, തേരെന്നൊക്കെ പറയുന്നത് വഹിച്ചുകൊണ്ട് പോകുന്ന, അതായത് ഇന്നത്തെ കാലത്ത് വാഹനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതിനെ ചിന്തിക്കാം. ശരീരത്തിലെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളായിട്ട് പറയുന്നത് തലമുടിയാണ്. കരിമരമാണ് ഇവരുടെ വൃക്ഷം. അതുകൊണ്ട് തന്നെ കരിമരത്തിൻ്റെ തടിയിലാണ് ഈ തിരുവാതിര നക്ഷത്രത്തിൻ്റെ നക്ഷത്രശാന്തി ഹോമവും ഒക്കെ കഴിച്ചിരുന്നത്. അതിൻ്റെ യന്ത്രം എഴുതി അതിലേക്കാണ് ഗുരുതി തർപ്പണം ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം അതിപ്പോൾ അങ്ങനെ ആരും അങ്ങനെ ചെയ്യാറില്ല. നക്ഷത്രശാന്തി ഹോമം അല്ലാതെ വൈദികപരമായിട്ടോ വൈദിക താന്ത്രിക ആയിട്ടുള്ളൊരു മിക്സഡായിട്ടുള്ള ശുദ്ധ വൈദികമെന്നും ശുദ്ധ താന്ത്രികമെന്നും വൈദിക താന്ത്രികമെന്നും താന്ത്രിക വൈദികമെന്നും നാലായി തരംതിരിക്കാം വളരെ ലളിതമായിട്ട്. അപ്പോൾ അതിന് പ്രമാണങ്ങളുണ്ട്. തന്ത്രശാസ്ത്രത്തെക്കുറിച്ചും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലിസ്റ്റിനകത്ത് താന്ത്രിക വിഷയങ്ങളെക്കുറിച്ച് ചെയ്തിട്ടുള്ള വീഡിയോ ഉണ്ട് നമ്മുടെ പ്ലേലിസ്റ്റിനകത്ത്, നിങ്ങൾക്കത് കാണാം. അതിനകത്ത് ഇതിനെ കൂടുതൽ പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് ഈ ശുദ്ധവൈദികത്തിലല്ലാതെ ക്രിയകൾ കൂടുതൽ നടക്കുന്ന താന്ത്രിക വൈദികം അല്ലെങ്കിൽ വൈദിക താന്ത്രികത്തിലെ ക്രിയകളിൽ ഗുരുതി ചെയ്യുന്നത് പലപ്പോഴും ഈ കരിമരത്തിൻ്റെ തടിയിൽ തിരുവാതിര യന്ത്രം എഴുതി ആ യന്ത്രത്തിലെ സാധ്യൻ്റെ അയാളുടെ നാമവും ചേർത്ത് നക്ഷത്രവും ചേർത്താണ് പൂജ കഴിക്കുന്നത്, നക്ഷത്ര ദോഷത്തിന് നക്ഷത്ര ശാന്തിക്കുമൊക്കെ ആയിട്ട്. അതിവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ കരിമരമാണ് ഇവരുടെ വൃക്ഷം. അതുകൊണ്ട് തന്നെ കരിമരം വെച്ച് പിടിപ്പിക്കുന്നത് നോക്കുന്നതുമൊക്കെ വളരെ നന്നായിരിക്കും. തെക്കാണ് ദിക്ക്, ദക്ഷിണാചാരമാണ്, മൃഗമുഖാകാരമാണ്, മൃഗത്തിൻ്റെ രൂപത്തിലുള്ള മുഖമാണ് ഉള്ളത്. തീക്ഷ്ണമായിട്ടുള്ള ദാരുണം, തീക്ഷ്ണ ദാരുണമാണ് ഭാവം. സാധാരണമായിട്ടുള്ളൊരു രീതിയും ശരദിക്ക് തെക്കുമാണ് എന്ന് ഞാൻ പറഞ്ഞു. വിഷകടിയ എന്ന് പറയുന്നത് തിരുവാതിരയ്ക്ക് പതിനൊന്ന് നാഴിക മുതൽ പതിനഞ്ച് നാഴിക വരെയും, ഉഷ്ണശിഖ എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെയും, അമൃതകടി എന്ന് പറയുന്നത് അമൃതം എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തി ഒൻപത് വരെയുമാണെന്നുള്ളത് ആണ് പ്രധാനം. പ്രധാനമായിട്ട് ഇത് പറയുന്നത് തിരുവാതിര നക്ഷത്രത്തിൻ്റെ സംഖ്യ നാലും ടിയർ ഡ്രോപ്സ് അഥവാ കണ്ണുനീർത്തുള്ളിയാണ് ഇതിൻ്റെ ആർദ്രയുടെ ചിഹ്നം. അതായത് കണ്ണുനീരുമായി ബന്ധമുള്ള ഇതാണ്. തിരുവാതിര സ്ത്രീ പിറന്നാൽ കണ്ണീരൊഴിയില്ല എന്നൊരു ചൊല്ല് കേട്ടിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും എനിക്ക് തോന്നുന്നു ഈ രാഹുവിൻ്റെ നക്ഷത്രമായി വരികയും ഏഴാം ഭാവം വ്യാഴവും ഇവിടെ ബുധനും രാഹുവും കൂടി ഒരുമിച്ച് ചേരുകയും കൂടെ ചെയ്യുമ്പം പൊതുവെ ദാമ്പത്യത്തിലൊക്കെ ഒരു വിഷയം വരാം. ഫാൻറ്റസി, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ തിരുവാതിരക്കാർക്ക് വരാം എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് നമുക്ക് പിന്നീട് ഏഴാം ഭാവം ചർച്ച ചെയ്യുന്ന സമയത്ത് മാംഗല്യ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചില നക്ഷത്രങ്ങൾക്ക് ദോഷം പറയുന്നുണ്ട്, നമുക്ക് ആ സമയത്ത് അത് നോക്കാം. ഇപ്പം നമ്മുടെ വിഷയം രോഗമാണ്. ആർദ്ര എന്ന് പറയുന്ന നക്ഷത്രം ബുദ്ധികൂർമ്മതയെയും, രാഹുല്ലേ, അപ്പം ബുദ്ധികൂർമ്മതയെയും തീവ്രമായിട്ടുള്ള വികാരങ്ങളും ഉള്ളവരാണെന്നുള്ളതാണ്. കാരണം മിഥുനം മിഥുനമാണ് രാശി. അപ്പം മിഥുനരാശിയുടേതായിട്ടുള്ള സ്വഭാവങ്ങൾ വരും. അതുപോലെ തന്നെ അവർ മാനുഷിക സ്വഭാവങ്ങൾ മാനുഷിക സ്വഭാവങ്ങൾ വരും. പരസ്പര വിരുദ്ധമായിട്ടുള്ളൊരു രാശിയാണ് മിഥുനം. സഗതം സവീണം എന്നാണ്, ഗതാധാരിയായ പുരുഷന് വീണ വായിക്കുന്ന സ്ത്രീ. അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങളിലൂടെയും വലിയ മാറ്റങ്ങളിലൂടെയുമായിരിക്കും ജീവിതം എപ്പോഴും മുന്നിലോട്ട് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ പിതാവുമായിട്ടുള്ള ബന്ധത്തിൽ ഇവ ഇവർക്ക് ചിലപ്പോൾ കർമ്മപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായിട്ട് വരാം. ഇതിൻ്റെ ചിഹ്നമായിട്ടുള്ള ടിയർ ഡ്രോപ്സ്, അതായത് കണ്ണുനീർ തുള്ളിയോടാണ് തിരുവാതിരയുടെ ചിഹ്നമായിട്ട് പറയുന്നത് കണ്ണുനീർ തുള്ളിയാണ്. അപ്പം സങ്കടങ്ങൾക്ക് ശേഷം ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ തരണം ചെയ്ത് ദുഃഖങ്ങളെ അതിജീവിച്ചു നേടുന്ന ജ്ഞാനത്തെ, റിയലൈസേഷനെ, മെച്യൂരിറ്റിയെ സൂചിപ്പിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. ശിവൻ്റെ രൗദ്രരൂപമായിട്ടിരിക്കുന്ന രുദ്രൻ്റെ നക്ഷത്രമാണെന്നും അതല്ല ശിവസ്വരൂപനായിരിക്കുന്ന ഭഗവാന്റെ തന്നെ നക്ഷത്രമാണ് എന്നുള്ളത് കൊണ്ടും തന്നെ തിരുവാതിരയ്ക്ക് ഭയങ്കര വിശേഷമുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവാതിരയ്ക്കൊക്കെ നമ്മുടെ നാട്ടിൽ തിരുവാതിര ആചരണം വളരെ വിശേഷമല്ലേ. ഡാൻസ്, തിരുവാതിര നൃത്തം തന്നെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് ശിവക്ഷേത്രങ്ങളിലൊക്കെ വളരെ വിശേഷമായിട്ട് നടത്തുന്നത് നമുക്ക് നമ്മുടെ നാട്ടിലിത് കാണുന്നതുമാണ്. ബുദ്ധികൂർമ്മതയും ഗവേഷണ മനോഭാവവും. ബുധൻ, രാഹു, ഇവർക്ക് വളരെ മൂർച്ചയേറിയ ബുദ്ധിയാണ് കേട്ടോ. കാര്യങ്ങളുടെ കാര്യ ഒരു കാര്യത്തിൻ്റെ കാര്യകാരണങ്ങളെ, ഒരു വിഷയത്തിൻ്റെ കാര്യകാരണങ്ങളെ മനസ്സിലാക്കി യഥാർത്ഥ കാരണം കണ്ടെത്തി അതിനെ ആഴത്തിൽ മടിക്കാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ളൊരു കഴിവ് ഇവർക്കുണ്ട്. അത് സംശയമില്ലാത്ത കാര്യമാണ്. ശാസ്ത്രം, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ, ഗവേഷണം എന്നീ മേഖലകളിൽ, മാത്തമാറ്റിക്സ് എന്നീ മേഖലകളിലൊക്കെ പൊതുവേ ഇവർ നന്നായിട്ട് ശോഭിക്കും. അനുഭവം ഉള്ളതാണ്. പക്ഷെ ഭയങ്കര കടുത്ത കുശാഗ്ര ബുദ്ധിയാണ്. സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കടുത്ത കുശാഗ്ര ബുദ്ധി ഇവർക്കുണ്ട് എന്നുള്ളത് എൻ്റെ വ്യക്തി ജീവിതം കൊണ്ടും എനിക്ക് പലരുടെയും കാര്യങ്ങൾ കൊണ്ടറിയാം. ആ അതിപ്പം സഹോദരങ്ങളോടാണെങ്കിലും ഒക്കെ ആ സ്വാർത്ഥത വരും. പണ്ട് കാലത്ത് വളരെ വിശേഷപ്പെട്ട ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, നിസ്സഹായയായി കിടക്കുന്ന സമയത്ത് ഭർത്താവിൻ്റെ സ്നേഹമുണ്ടോ എന്ന് തിരിച്ചറിയാം. ദാരിദ്ര്യം വരുന്ന സമയത്ത്, ഭർത്താവിന് ദാരിദ്ര്യം വരുന്ന സമയത്ത് ഭാര്യയുടെ സ്നേഹം തിരിച്ചറിയാം. സ്വത്ത് തർക്കങ്ങൾ വരുന്ന സമയത്ത്, സ്വത്തുമായി ബന്ധപ്പെട്ട വിഷയം വരുന്ന സമയത്ത് സഹോദരങ്ങളുടെ സ്നേഹം തിരിച്ചറിയാം. വാർദ്ധക്യം വരുന്ന സമയത്ത് അച്ഛനമ്മമാർക്ക് മക്കളുടെ സ്നേഹം തിരിച്ചറിയാം എന്ന് പറയുന്ന പോലെ തിരുവാതിരക്കാർക്ക് സ്വാർത്ഥത വരുന്ന സമയത്ത് ഈ പറഞ്ഞ ഒക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവുന്നത് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് സഹോദര വിഷയത്തിലൊക്കെ ഞാൻ അത് വളരെ ദൃക്സാക്ഷിയായിട്ട് കണ്ടിട്ടുള്ളതാണ്. അവരോടുള്ള താല്പര്യം വരുന്ന സമയത്ത് വളരെ മൗനമായിട്ടിരിക്കാനുള്ള ഇവരുടെ കഴിവ്, അത് ആ ബുദ്ധികൂർമ്മതയും ഗവേഷണ മനോഭാവവും തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇട ഇറങ്ങിയാൽ അതെനിക്ക് വള്ളിയാകുമോ, അവിടെ ബന്ധങ്ങൾക്കൊന്നും വിലയൊന്നുമില്ല, എൻ്റെ പ്രശ്നം എനിക്ക് വള്ളിയാകുമോ എന്നുള്ളത് തന്നെയാണ് അവിടെ. അല്ലാതെ അവിടെ ഇറങ്ങി അത് കാര്യങ്ങൾ കാര്യകാരണങ്ങൾ കൃത്യമായിട്ടത് പറഞ്ഞ് തീർത്ത് പോയാൽ ഇത്രയ്ക്ക് ഇത്രയല്ലേ വരത്തുള്ളൂ, അത് അവിടെ പറഞ്ഞ് അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ ഇത് വേണം വേണ്ടതുപോലെ ചെയ്യണം എന്നുള്ളതാണ് തീവ്രമായ സ്നേഹത്തിൻ്റെയൊക്കെ ഒരു ഇത്. അതൊന്നും ഇല്ലായ്മ എത്ര സ്നേഹിച്ചിരുന്നവരാണെന്ന് പറഞ്ഞാലും ശരിയാ, സ്വന്തം സ്വാർത്ഥത വരുമ്പോൾ സമയത്ത് അത് ചെയ്യാതിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം കൊടുങ്കാറ്റിൻ്റെ ദേവനായിട്ടുള്ള രുദ്രൻ, മഹാദേവൻ, കോപത്തിൻ്റെ ദേവനായിരിക്കുന്ന ശിവൻ, മംഗളകരം എന്നൊരർത്ഥവും കൂടി ഉണ്ട് അതിന്. മംഗളമാണ് ശിവം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ അങ്ങനെ ഒരു അർത്ഥമുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴും ഇവർക്ക് സന്തോഷവും ദുഃഖവും ഒരുപോലെ ആഴത്തിൽ അനുഭവിക്കാനുള്ള അനുഭവിക്കാനും അത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള കഴിവ് ഉണ്ട് എന്നുള്ളതാണ്. പരിവർത്തനം ആണ്, ട്രാൻസ്ഫോർമേഷനാണ് ഇവരുടെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് കണ്ണുനീര് പൊഴിഞ്ഞിരിക്കും. ആർദ്ര നക്ഷത്രത്തിൻ്റെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ആ കണ്ണുനീരിന് ശേഷമുള്ള അവരുടെ പരിവർത്തനമാണ്. നിങ്ങൾ ആ ട്രോമയിൽ പിടിച്ചോണ്ടിരിക്കരുത്, ആ ട്രോമ ഹീൽ ചെയ്ത് പുറത്തു വരണം അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ. അല്ലെങ്കിൽ അത് രോഗമായിട്ട് ഭാവിയിൽ വയ്ക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ട്രോമയ്ക്ക് ശേഷം ഉണ്ടാവുന്ന ജീവിതത്തിലെ വലിയ പ്രതിസന്ധികളോ നഷ്ടങ്ങളോ നിങ്ങൾക്കുണ്ടായേക്കാം. എന്നാൽ ഓരോ കൊടുങ്കാറ്റിന് ശേഷവും, ആഞ്ഞടിക്കുന്ന സുനാമിക്ക് ശേഷവും, ഓരോ കൊടുങ്കാറ്റിന് ശേഷവും, ഓരോ പ്രകൃതി ദുരന്തങ്ങൾക്ക് ശേഷവും ഒരു വലിയ ശാന്തത നമ്മൾ അനുഭവിക്കുന്നത് പോലെ ഇവരുടെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളും ഇവരെ ശാന്തരും ജ്ഞാനികളും മെച്യൂരിറ്റി ഉള്ളവരും പുതിയതിനെ സൃഷ്ടിക്കാനുള്ള, പുതിയൊരു സർക്കംസ്റ്റാൻസസിനെ സൃഷ്ടിക്കാനുമുള്ള കഴിവ് ഭയങ്കര കൂടുതലാണ്. രാഹു എന്ന് പറയുന്നത് ബുധൻ എന്ന് പറയുന്നതും രണ്ടും കൂടി ഒരുമിച്ച് ചേർന്നാൽ ഇവർക്കൊരു മറുവശമുണ്ടെങ്കിൽ പോലും, തീവ്രമായ ഈ സ്വഭാവത്തിൻ്റെ ഒരു ഇതുണ്ടെങ്കിൽ പോലും രാഹു ഒരു പ്രസൻറ്റബിൾ ആണ്, ബുധൻ എന്ന് പറയുന്നൊരു പ്രസൻറ്റബിളാണ്. ഇവർക്ക് നർമ്മബോധം ഉള്ളവരായിരിക്കും. അതുപോലെ തന്നെ തീവ്രമായിട്ടുള്ള വാക്കുകൾ, ഇവർക്ക് നർമ്മബോധമുള്ളവരായിരിക്കും. അതുപോലെ തന്നെ മൂർച്ചയേറിയതും തീവ്രമായിട്ടുള്ളതുമായ വാക്കുകൾ ഉപയോഗിച്ചു കൊണ്ടുള്ള ഇവരുടെ നർമ്മം ചിലപ്പോൾ മറ്റുള്ളവർക്ക് പ്രയാസങ്ങൾക്ക് കാരണമായേക്കാം. എന്നാൽ പോലും ആ ഒരു നർമ്മബോധം ഇവർക്കുണ്ടാവും. സഹാനുഭൂതി ഉണ്ടാവും എന്നുള്ളതാണ്. പലപ്പോഴും സഹാനുഭൂതി വളരെ സ്ട്രെയിറ്റായിട്ട് കണ്ടിട്ടുണ്ട് ഇവരെ. ഈ നക്ഷത്രത്തിൻ്റെ ചിഹ്നം പോലെ തന്നെ ജീവിതത്തിൻ്റെ ഒരുപാട് മേഖലകളിൽ കണ്ണീര് പൊഴിച്ചത് കൊണ്ടായിരിക്കാം മറ്റുള്ളവർ കരയുന്നത് കാണുമ്പം ചില സമയത്ത് അതിൻ്റെ ഒരു റിയാലിറ്റി ഉണ്ടെങ്കിൽ വിങ്ങലുണ്ടാവുന്നത് കണ്ടിട്ടുണ്ട്, കരുണ കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇത് വളരെ ഒരു അനുഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
പൊതുവേ കർമ്മപരമായിട്ടുള്ള ചിന്തയിലേക്ക് പോകാം നമുക്ക്. എന്താണ് ഈ ചിഹ്നം ചിന്തിക്കുന്നത്? അല്ലെങ്കിൽ പൊതുവേ ഒരു ഫീമെയിൽ സ്റ്റാറാണ്, ഇമോഷണൽ സ്റ്റാറാണ്, മാനുഷിക ഗണമാണ്, മഹാദേവൻ ശാന്തതയെ ഇഷ്ടപ്പെടുന്ന സംഹാര സ്വരൂപൻ, സംഹാരത്തിൻ്റെ സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുന്ന സംഹാര സ്വരൂപത്തിൻ്റെ അതിദേവതയാണ്. തേരാണ്, തേര് സഞ്ചരിക്കുന്നതാണ് പ്രധാനം. അപ്പം ചാരിറ്റാണ്, വേഗത്തിൽ സഞ്ചരിക്കുന്നതാണ്. അപ്പം ആർദ്ര നക്ഷത്രത്തിൻ്റെ പ്രതീകങ്ങളായിട്ട് പറയുന്നത് ഹ്യൂമൻ ഹെഡ്, ഒന്ന് മനുഷ്യൻ്റെ തലയാണ്, രണ്ടാമത്തത് ടിയർ ഡ്രോപ്പാണ്, കണ്ണുനീർത്തുള്ളിയാണ്. തിരുവാതിരയുടെ ചിഹ്നമായിട്ടുള്ള കണ്ണുനീർത്തുള്ളിയെ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഏത് ദുഃഖം വന്നാലും എന്ത് പ്രതിസന്ധികൾ വന്നാലും അതിനെ തരണം ചെയ്ത് കയറി വരാനുള്ള അതിജീവനത്തെ സൂചിപ്പിക്കുന്നു എന്ന് വേണേൽ പറയാം. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പ്രകൃതി ഒരു മഴ പെയ്ത ശേഷം, വളരെ ഉഷ്ണത്തിലിരുന്നിട്ട് ഒരു മഴ പെയ്ത ശേഷം അതിൻ്റെ ഒരു ഉന്മേഷം വീണ്ടെടുക്കുന്നത് പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും ആ ഒരു തിയർ ഡ്രോപ്പ്. അതുകൊണ്ട് എനിക്ക് കണ്ണീര് പലപ്പോഴും കരയരുതെന്നൊക്കെ പറയും, പക്ഷെ കണ്ണീര് പലപ്പോഴും മനഃശുദ്ധിയുടെ പ്രതീകമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കരയാൻ കഴിയുന്നത്, പ്രത്യേകിച്ച് ആൺകുട്ടികളൊന്നും കരയരുതെന്ന് പറയും, പക്ഷേ അവരിതെവിടെ പോയി ഇറക്കി വെക്കും? കരയണം, വിഷമം വന്നാൽ കരയണം. കണ്ണീരെപ്പോഴും മനസ്സിനെ ശുദ്ധീകരിക്കുകയും ചെയ്യും. കരയാൻ പറ്റുകയാണെങ്കിൽ, ഒരു ട്രോമ ഉള്ളിലുണ്ടെങ്കിൽ, ഒരു വിഷമം ഉള്ളിലുണ്ടെങ്കിൽ കരഞ്ഞു തീർക്കാൻ പറ്റുമെങ്കിൽ അത് കരഞ്ഞു തീർന്നാൽ ആ പ്രശ്നം അവിടെ അവസാനിക്കും, അത് എന്നേക്കുമായി നിങ്ങളുടെ അടുത്തുനിന്ന് പോകും കേട്ടോ. അത് നല്ലത് തന്നെയാണ്. അവർ അതിൻ്റെ ഒരു കർമ്മപരമായൊരു പാഠം എനിക്ക് തോന്നുന്നത്, ദുഃഖത്തെ, ഈ ടിയർ ഡ്രോപ്പ് സിമ്പിളായതുകൊണ്ട് തന്നെ ദുഃഖത്തെ, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ തരണം ചെയ്ത് ഊർദ്ധഗതിയിലേക്കുള്ള യാത്രയിൽ ഈ ടിയർ ഡ്രോപ്പ് എന്ന് പറയുന്ന ചിഹ്നം തന്നെ ദുഃഖത്തെ ശക്തിയാക്കി മാറ്റി, ദുഃഖത്തിൽ നിന്ന് കിട്ടുന്ന പാഠങ്ങളെ ശക്തിയാക്കി മാറ്റി ഈ ജീവിതം ആത്യന്തികമായ ലക്ഷ്യം, എന്തൊക്കെ പറഞ്ഞാലും മുക്തിയിലേക്കുള്ള യാത്ര, കർമ്മപൂർത്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ മാത്രമാണിതെല്ലാം. അപ്പോൾ വേദനകളെയും നഷ്ടങ്ങളെയും ചതികളെയും തോൽവികളെയും ജയാപജയങ്ങളെയും എല്ലാം ഒരു ദിവസം നമ്മൾ തള്ളിക്കളയണം. അനന്യാം എന്നാണ് ചിന്തയം ത്വമേജന പര്യുപാസതേ, മറ്റൊന്നിനെ പറ്റിയും ചിന്തിക്കാതെ മുന്നോട്ട് കയറി വരാനുള്ള ഒരു ശേഷിയായിട്ട്, ഒരു ശക്തിയായിട്ട് ഈ കണ്ണുനീർത്തുള്ളിയാകുന്ന തിരുവാതിരയെ നമുക്ക് കാണാം. ഒരു കർമ്മപാഠവും അതാണ്, ദുഃഖത്തിനെ ശക്തിയാക്കി മാറ്റുക എന്നുള്ളതാണ്.
വേണമെങ്കിൽ ഇതിനെ ആനന്ദ കണ്ണീരെന്നും പറയാം, സന്തോഷം വരുമ്പോൾ ഉണ്ടാകുന്ന കണ്ണീർ. പക്ഷേ കണ്ണുനീർത്തുള്ളി പലപ്പോഴും the tear drop എന്ന് പറയുന്നത് പലപ്പോഴും ദുഃഖത്തിൻ്റെ സൂചനയായിട്ടാണല്ലോ പറയുന്നത്. അതിനെ ആനന്ദ കണ്ണീരാക്കി മാറ്റുകയും ചെയ്യുക. കണ്ണീര് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അമിത ചിന്തകൾക്കുള്ള സാധ്യതകളുണ്ട്. അമിത ചിന്തകളൊക്കെ ഒഴിവാക്കി വളരെ നല്ല രീതിയിൽ പോകാൻ നോക്കുക. മനസ്സിനെ ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റിയിൽ നിന്ന് മാറി നല്ല രീതിയിലേക്ക് കൊണ്ടുവന്ന് നോക്കുക. കാരണം രാഹുവിൻ്റെ നക്ഷത്രത്തിൽ ചന്ദ്രൻ വരുമ്പോൾ ചന്ദ്രനും രാഹുവും കൂടെ ചേരത്തില്ല, ഒരിക്കലും ചേരില്ല. ചന്ദ്രരാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചന്ദ്രനെ കണ്ട രാഹു എന്നൊക്കെ പറയുന്നൊരു ശത്രുത, മനസ്സിന് ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. ബുധനാണ് ഭയങ്കര ലോജിക്കലായിട്ട് ഇവരിരുന്ന് കാര്യകാരണങ്ങൾ സഹിതം ചിന്തിക്കും. ചിന്ത, ബുദ്ധി വിശകലനം ഇതൊക്കെ ഇവർക്ക് ഭയങ്കര കൂടുതലായിരിക്കും, കാൽക്കുലേറ്റീവ് ആയിരിക്കും. അപ്പം എങ്ങനെ ഓവർകം ചെയ്യാം എന്ന് ചോദിച്ചാൽ അതിനുള്ള കാര്യങ്ങൾ പറയാം. നമുക്ക് ഈ ആർദ്ര അല്ലെങ്കിൽ തിരുവാതിര നക്ഷത്രത്തിലേക്ക് ആറാം ഭാവാധിപൻ ലഗ്നാധിപൻ ചന്ദ്രനൊക്കെ വന്നു നിന്നാൽ വരാൻ സാധ്യതയുള്ള രോഗത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇനിയും കൂടുതൽ തിരുവാതിരയെക്കുറിച്ച് അറിയണമെങ്കിൽ ഞാൻ പണ്ട് തിരുവാതിരയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു, ദേവഭൂമിയായിട്ടുള്ള ഉത്തരാഖണ്ഡിൽ വെച്ച്. അപ്പം ആ വീഡിയോ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ പ്ലേലിസ്റ്റിൽ പോയി ഇരുപത്തിയേഴ് നക്ഷത്രത്തിൻ്റെയും കിട്ടും. അതിൽ പോയി നോക്കിയാൽ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതവിടെ കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് ബാക്കിയുള്ള വിഷയത്തിലേക്ക് പോകുന്നത്, നമ്മുടെ മെയിൻ കോണ്ടസ്റ്റിലേക്ക് പോകുന്നത്. അടുത്തത് ആറാം ഭാവവും ആറാം ഭാവാധിപനും ലഗ്നമോ ചന്ദ്രനോ അവിടെ നിന്നാൽ, ആർദ്ര നക്ഷത്രത്തിൽ നിന്നാൽ വരാൻ സാധ്യതയുള്ള രോഗത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. മുടികൊഴിച്ചിൽ ഒന്നാമത്തത്. ഇന്നും ഹെയർ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ട് നടക്കുന്ന കാലമാണ്. സൗന്ദര്യം, മുടി പോയാൽ സൗന്ദര്യം പോകുമെന്ന് വിശ്വസിക്കുന്നൊരു കാലഘട്ടത്തിലൂടെ പോകുന്നത്. വിഗ് ഒക്കെ, വിഗ് കോടികളുടെ വിഗ്ഗാണ് ആൾക്കാർ വെക്കുന്നത്. അപ്പം തലയിലെ മുടി കൊഴിച്ചിൽ, അതേപോലെ മുണ്ടിനീര് പോലുള്ള അസുഖങ്ങൾ, തൊണ്ടയിൽ പഴുപ്പ്, ആസ്മ, മറ്റ് ശ്വാസകോശ രോഗങ്ങൾ, വരട്ടുചുമ പോലുള്ള കാര്യങ്ങൾ, കർണരോഗങ്ങൾ, വാതരോഗങ്ങൾ, സ്നായുകളിൽ രോഗം, മൂത്രാശയ രോഗങ്ങൾ, തലവേദന, തോളുകളിൽ വരുന്ന രോഗങ്ങൾ, ചെറുപ്പകാലത്ത് ഉണ്ടാവുന്ന തിരുവാതിര രാഹുവിൻ്റെ നക്ഷത്രം ചന്ദ്രൻ വരുമ്പോൾ ചെറുകാലത്തുണ്ടാവുന്ന സ്ത്രീകളിലൊക്കെ ഉണ്ടാകുന്ന പീരീഡ്സിൻ്റെ വിഷയങ്ങൾ, അതുപോലെ തന്നെ ത്വക്ക് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, അലർജറ്റിക് രോഗങ്ങൾ, ഇതെല്ലാം പ്രധാനമായിട്ടും തിരുവാതിര തരുന്ന രോഗമാണ് ചന്ദ്ര രാഹു യോഗം എന്ന് പറയുന്നത്. ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതകളെ പറയുന്നുണ്ട്. അപ്പം ആറാം ഭാവാധിപൻ അവിടെ നിൽക്കുക, ആറാം ഭാവാധിപൻ നോക്കുക, ആറാം ഭാവാധിപൻ തിരുവാതിര നക്ഷത്രത്തിലും ശനിയും ആയിട്ടൊക്കെ യോഗം ചെയ്ത് വന്നാൽ ട്യൂമർ പോലുള്ള മുഴകൾ പോലുള്ള സാധനങ്ങൾ വരാനുള്ള സാധ്യതകൾ ഉണ്ട്. ഇനി അപ്പോൾ തിരുവാതിര നാളുകാർ പരിഹാരം ചെയ്യാൻ പോകേണ്ട ക്ഷേത്രം ഏതാണ്? അല്ലെങ്കിൽ തിരുവാതിര നക്ഷത്രത്തിൽ ആറാം ഭാവാധിപൻ വന്നാൽ പോകേണ്ട ക്ഷേത്രം ഏതാണ്? തിരുവാതിര നക്ഷത്രത്തിൽ ചന്ദ്രൻ നിന്നാൽ പോകേണ്ട ക്ഷേത്രം ഏതാണ്? തിരുവാതിര നക്ഷത്രത്തിൽ ലഗ്നം വീണാൽ പോകേണ്ട ക്ഷേത്രം ഏതാണ് എന്ന് ചോദിച്ചാൽ അഗ്നീശ്വര ടെമ്പിൾ തിരുവാരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ശ്രീ അഗ്നീശ്വര ക്ഷേത്രമാണ് പ്രധാനമായ ക്ഷേത്രം എന്ന് പറയുന്നത്. പഞ്ചഭൂത ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമായിട്ടുള്ള ചിദംബരനാഥ ക്ഷേത്രം, ചിദംബരനാഥൻ്റെ ക്ഷേത്രം ആണ് തിരുവാതിര നക്ഷത്രക്കാർ പോകേണ്ട ക്ഷേത്രം. അവിടെ ഒരു കണ്ണുനീർത്തുള്ളിയുണ്ട്. ഭഗവാൻ ഊർദ്ധതാണ്ഡവം ചെയ്ത സമയത്ത് ദേവി ഊർദ്ധതാണ്ഡവം ചെയ്യാൻ പറ്റാതെ കൺ നാണം കെട്ട് കണ്ണുനീര് പൊഴിച്ചുകൊണ്ട് തില്ലേക്കാളിയായി മാറിയ ഒരു കഥ അവിടുമായിട്ട് ബന്ധമുണ്ട്. അത് ശരിക്കും യോഗത്തിൻ്റെ യോഗതത്വങ്ങളുടെ സഹസ്രാരപ്രാപ്തിയിലേക്കുള്ള ആ കുണ്ടലിനിയുടെ ഉദ്ധാരണത്തെക്കുറിച്ചാണ് അതിൽ പറയുന്നത്. അത് നമുക്ക് ഇവിടെ വിഷയമല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നില്ല. അപ്പം അവിടെ അങ്ങനെ ഒരു തില്ലേക്കാളി എന്ന് പറയുന്നൊരു ക്ഷേത്രവും കൂടി ഉണ്ട്. ഊർദ്ധതാണ്ഡവം ചെയ്യുന്ന ചിദംബരനാഥന് മുന്നിൽ ഭർത്താവ് നിൽക്കുമ്പോൾ കാലുപൊക്കി മറ്റ് ഒരു സഭയാണ്, വിഷ്ണുവൊക്കെയുണ്ട്, വിഷ്ണു ഭഗവാനൊക്കെയുണ്ട്. അപ്പോൾ അത് പറ്റാത്ത തന്നെ കോപിച്ച് ജയിക്കാൻ വേണ്ടി ബോധപൂർവം ചെയ്തതാണെന്ന് പറഞ്ഞ് ഏതൊരു കാലത്തും ഉണ്ടാവുന്ന സ്ത്രീ പുരുഷ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുണ്ടാവുന്ന അടിയിൽ ഭഗവതിയുടെ കണ്ണീര് വീണ് ഭഗവതി കാളിയായി മാറി പോയിരുന്ന സ്ഥലമാണ് തില്ലേക്കാളി ക്ഷേത്രം. ചിദംബരം പോകുന്ന സമയത്ത് അവിടെയും പോയി തൊഴണം. ചിദംബരനാഥൻ ഒരു പ്രധാന ക്ഷേത്രമാണ് തിരുവാതിരക്കാർക്ക്. ശ്രീ അഗ്നീശ്വര ക്ഷേത്രം തിരുവാരൂർ അവിടെ പോകേണ്ടതാണ്. അപ്പോൾ തഞ്ചാവൂർ ഡിസ്ട്രിക്റ്റിൽ പുതുക്കോട്ട എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ നിന്നൊരു പന്ത്രണ്ട് കിലോമീറ്റർ പോകുമ്പം അതിരാമപട്ടണം എന്നാന്ന് തോന്നുന്ന സ്ഥലത്തിന് അതിരാമപട്ടണം, കറക്റ്റ് പ്രൊനൗൺസിയേഷൻ എന്താണെന്ന് അറിയത്തില്ല, അതിരാമപട്ടണം. അവിടെ അഭയവരദേശ്വര ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. അഭയവരദേശ്വര ക്ഷേത്രം തിരുവാതിര നക്ഷത്രക്കാർ തങ്ങളുടെ നക്ഷത്രദോഷം തീരാൻ വേണ്ടി പോകേണ്ട സ്ഥലമാണ്. രാഹുവിനെ പ്രീതിപ്പെടുത്തുക. അതുപോലെ തന്നെ തിരുവാതിര നക്ഷത്രക്കാർ അനന്തശയനായിരിക്കുന്ന കൃഷ്ണൻ, അനന്തനോടൊപ്പം ഇരിക്കുന്ന കൃഷ്ണൻ, കാളിയമർദ്ദനം ചെയ്യുന്ന കൃഷ്ണൻ, അതോടൊപ്പം തന്നെ ഈ അനന്തനോടൊപ്പമുള്ള വിഷ്ണു അവതാരങ്ങൾ, ഇതെല്ലാം തിരുവാതിര നക്ഷത്രക്കാരുടെ നക്ഷത്രദോഷ ശാന്തിക്കായിട്ട് ചെയ്യാവുന്ന ദേവതകളാണ്. മറ്റിതൊക്കെ പ്രാചീനമായ ഗ്രന്ഥത്തിൽ പറഞ്ഞതും ഇപ്പം ഞാൻ പറഞ്ഞതൊക്കെ തന്ത്രസമ്പ്രദായവുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ നിരീക്ഷണങ്ങളുമാണ്. അപ്പം ഇതൊക്കെ ചെയ്ത് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവിധ ഐശ്വര്യങ്ങളും ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചിദംബരനാഥൻ്റെ അടുത്ത് പൊക്കോളൂ, സർവദോഷങ്ങളും തീർന്നോളും. അപ്പം അഗ്നീശ്വര ക്ഷേത്രത്തിലും പോവുക, അഭയവരദേശ്വര ക്ഷേത്രത്തിലും പോയി സർവദോഷങ്ങളും തീർത്ത് തിരുവാതിരക്കാർ നിങ്ങളുടെ ജീവിതം ഭംഗിയാക്കുക. അപ്പം അടുത്ത ക്ലാസ്സിൽ പുണർതം നക്ഷത്രം ആയിട്ട് നമുക്ക് കാണാം. നമസ്കാരം.